Nilin, വെള്ളാപ്പള്ളിയുടെ ഒരു മുഖപ്രസംഗം, യോഗനാഥത്തിൽ വന്നൊരു മുഖപ്രസംഗം ഇപ്പോൾ വളരെയധികം ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതായത് കേരളത്തിൽ സി പി എം നടത്തുന്ന മുസ്ലിം പ്രീണനത്തെക്കുറിച്ച് വ്യക്തമായിട്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. ഇത് പറഞ്ഞതുകൊണ്ട് എന്നെ ക്രൂശിക്കുന്നെങ്കിൽ നിങ്ങൾക്കാകാം രക്തസാക്ഷിയാകാൻ ഞാൻ തയ്യാറാണെന്ന് ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാറിയ സമുദായം അല്ലെങ്കിൽ വന്ന റിസൾട്ടിനോടനുബന്ധിച്ച് വന്ന സമുദായ സമവാക്യങ്ങളിലുണ്ടായ മാറ്റം, അതായത് ബി ജെ പിക്കൊപ്പം കൂടുതൽ വോട്ടുകൾ, സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും ബി ജെ പിക്ക് വോട്ടുകൾ കൂടുന്നു, അങ്ങനെ ഒരു മാറ്റം കേരളത്തിൽ നടന്നു വരുന്നു എന്നുള്ളതിൻ്റെ കൂടെ ഭാഗമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. അദ്ദേഹം നേരത്തെയും ഹിന്ദു സമൂഹം വഴിച്ചണ്ടയല്ല എന്നുള്ള വളരെ വലിയ പ്രസ്താവനകൾക്ക് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിൽ ഏറ്റവും കൂടുതലുള്ള ഈഴവ സമുദായം, ആ ഒരു ഹിന്ദുത്വ എന്ന് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്കുള്ള രീതിയിൽ പരാമർശങ്ങളും പ്രസ്താവന പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തിയാൽ അത് വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കുമെന്ന് എല്ലാ പാർട്ടിക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം നടത്തുമ്പോൾ അത് എത്രത്തോളമാണ് കേരളത്തിലെ സമൂഹത്തെ അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്നത്? പ്രത്യേകിച്ചും അദ്ദേഹം അദ്ദേഹം പിന്തുടരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഉൾപ്പെടുന്ന സമുദായത്തെ എങ്ങനെയായിരിക്കും ഇത് ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശം ചിന്തിപ്പിക്കുന്നത്? ഒപ്പം സി പി എം കേരളത്തിലെ പറഞ്ഞു വന്നാൽ ഈഴവ സമുദായം ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിൽ ഒരു പാർട്ടിയാണ് സി പി എം, വസ്തുതയാണ്.
ഒരു വസ്തുതയാണ്.
അപ്പോൾ ആ സി പി എം എങ്ങനെയായിരിക്കും ഇതിനെ കാണുക? ഇതൊരു വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമോ? അങ്ങനെ ഒരു ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
അതായത് ഈ ഹിന്ദുക്കളുടെ വോട്ട് ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് ഹിന്ദുക്കളുടെ വോട്ട് ജയിച്ചാലും തോറ്റാലും തങ്ങൾക്ക് ലഭിക്കും, പ്രത്യേകിച്ച് ഇഴവർ ഉൾപ്പെടെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത സി പി എമ്മിനുണ്ട്.
ഫിക്സഡ് ഡെപ്പോസിറ്റ്. അതെ
അതിന് ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു വലിയ ഒരു തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ, ഇപ്പം ജസ്റ്റ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ റിസൾട്ട്.
അതെ
സി പി എമ്മിൻ്റെ അടിസ്ഥാന വിഭാഗം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വോട്ട് ബാങ്ക് എന്നറിയപ്പെടുന്ന ഇഴവർ നല്ലൊരു വിഭാഗം ബി ജെ പിയിലേക്ക് വളരെ സ്വമേധയാ തന്നെ അവർ പോയി താമരയ്ക്ക് വോട്ട് കുത്തുന്ന ഒരു സ്ഥിതി ഇപ്പോൾ കേരളത്തിൽ സംജാതമായിട്ടുണ്ട്. ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരം ജില്ലയിലെ ഒക്കെ ആ മുന്നേറ്റങ്ങൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പോലും ഇടത് വോട്ട് നല്ല രീതിയിൽ കുറഞ്ഞപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ബി ജെ പി ഉയർന്നു വന്നിരിക്കുന്നു. ഇരുപത് ശതമാനത്തോളം വോട്ട് പിടിച്ച് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ശരിക്കും സി പി എമ്മിനെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇപ്പം തന്നെയെങ്കിലും അവരത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അവരുടെ ഭാവി ഇരുളിലാകും എന്നുള്ള രീതിയിലുള്ള ഓൾറെഡി അങ്ങനെയുള്ള അനാലിസിസൊക്കെ നടത്തുന്നുണ്ട്, ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വിദഗ്ധരൊക്കെ ആ രീതിയിൽ തന്നെ കാര്യങ്ങളും പറയുന്നുണ്ട്.
അതെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടാവും. അതെ,
ഇപ്പോൾ വെള്ളാപ്പള്ളി എന്തായാലും ആ ഒരു സാഹചര്യം മാറിയൊരു സാഹചര്യം രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആളാണ് ആളാണ്
അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയം നമുക്കറിയാം. പക്ഷേ ആലപ്പുഴയിലൊക്കെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റമൊക്കെ, കാരണം സി പി എമ്മിന് കഴിഞ്ഞ തവണ ആരിഫിന് കിട്ടിയത് നേക്കാൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ടാണ് ഇത്തവണ കുറഞ്ഞിരിക്കുന്നത്.
കുറഞ്ഞിരിക്കുന്നു.
എന്നാൽ ശോഭ ഒരു ലക്ഷത്തോളം വോട്ട്, ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ പിടിച്ചിരിക്കുന്നു. അതായത് ഒരു നാൽപ്പതിനായിരത്തിൻ്റെ ഒരു ഡിഫറൻസേ ഉള്ളൂ ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ആലപ്പുഴ പോലത്തെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ. സി പി എമ്മിന് ഇത്രയും സ്വാധീനമുള്ള അവരുടെ ഏറ്റവും വലിയ പുന്നപ്ര വയലാർ സമരമൊക്കെ നടന്ന ആ ഒരു ഭൂമികയിൽ പോലും ഇതാണ് അവസ്ഥ.
അതെ അതെ
അതായത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇനി ഇടവരുണ്ടാവില്ല.
നടക്കില്ല. അതെ,
കൃത്യമായിട്ട് ഈ അമിതമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം അത് വലിയ രീതിയിൽ ഇഴവ വിഭാഗക്കാർക്കിടയിൽ ഒരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വെള്ളാപ്പള്ളി കുറേ ഉദാഹരണങ്ങളൊക്കെ നിരത്തിയല്ലോ. ഇപ്പോൾ രാജ്യസഭ കാര്യം അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാ സീറ്റുകൾ ഇപ്പോൾ നിലവിലാകെയുള്ള രാജ്യസഭാ സീറ്റുകൾ ഒമ്പത് ഇതിൽ നിലവിൽ ഏഴെണ്ണവും ന്യൂനപക്ഷ സമുദായങ്ങളാണ്.
ഏഴെണ്ണോ.
അതിൽ തന്നെ അഞ്ചും മുസ്ലിം വിഭാഗക്കാർക്കാണ് നൽകിയിരിക്കുന്നത്.
അതെ, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ അൻപത് ശതമാനത്തോളം വരുന്ന സമൂഹത്തിൻ്റെ ഒരു പ്രാതിനിധ്യം രണ്ടാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ അതെ, അത് പറയുന്നുണ്ട് കറക്റ്റായിട്ട്.
അതെ.